വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. വളരെ വിലപ്പെട്ടതാണ് ജീവനും ജീവിതവും. എന്നാൽ നിസ്സാര കാര്യങ്ങൾക്കാണ് ഇന്നത്തെ തലമുറ ജീവനൊടുക്കുന്നത്. ഇപ്പോഴിതാ തിരുവനന്തപുരം വർക്കല മണമ്പൂരിൽ 19-കാരി ജീവനൊടുക്കിയപ്പോൾ പൊലിഞ്ഞത് അവളുടെ വയറ്റിലെ 1.5 മാസം മാത്രം പ്രായമുള്ള ജീവന്റെ തുടിപ്പ് കൂടിയാണ്. എന്നാൽ ഇതിനു പിന്നിലെ കാരണമറിഞ്ഞാണ് നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഞെട്ടിയത്. ഒറ്റൂർ മൂങ്ങോട് പേരേറ്റിൽ കാട്ടിൽ വീട്ടിൽ ലക്ഷ്മി എന്ന അമ്മുവാണ് കഴിഞ്ഞ ദിവസം ഭർത്തൃവീട്ടിൽ ജീവനൊടുക്കിയത്. വീട്ടിലെ ജനലിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ലക്ഷ്മിയുടെ മൃതദേഹം കണ്ടത്. 1.5 മാസം ഗർഭിണിയായിരുന്നു ലക്ഷ്മി. 11 മാസം മുമ്പായിരുന്നു ലക്ഷ്മിയും ഓട്ടോ ഡ്രൈവറായ കിരണും തമ്മിലുള്ള വിവാഹം നടന്നത്. ചെമ്പകമംഗലം സായിറാം കോളേജിൽ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു ലക്ഷ്മി. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. ലക്ഷ്മിയുടെ വീട്ടുകാരുടെ സമ്മതമില്ലാതെയായിരുന്നു വിവാഹമെങ്കിലും ശങ്കരൻമുക്കിന് സമീപത്തെ വാടക വീട്ടിൽ ലക്ഷ്മിക്കും കിരണിനുമൊപ്പം ഭർത്തൃവീട്ടുകാരും താമസിച്ചിരുന്നു. വിവാഹാനന്തരവും ലക്ഷ്മി പഠിക്കാൻ പോയിരുന്നു. 3 ബസ്സുകൾ മാറിക്കയറി വേണം കോളേജിലെത്താൻ. എന്നാൽ 1.5 മാസം മുമ്പ് ലക്ഷ്മി ഗർഭിണിയായി. ഇത് വീട്ടിൽ അറിയിച്ചതോടെ ഭർത്താവും ഭർത്തൃവീട്ടുകാരും ലക്ഷ്മി ഇത്രയും ദൂരം പഠിക്കാൻ പോകുന്നത് വിലക്കിയെന്നാണ് വിവരം. ഇതോടെ ലക്ഷ്മി കുഞ്ഞിനെ ഗർഭഛിദ്രം ചെയ്യണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചു. ഗർഭഛിദ്രം നടത്താമെന്ന ലക്ഷ്മിയുടെ ആവശ്യം ഭർത്തൃവീട്ടുകാർ അംഗീകരിക്കാതെ വന്നതോടെ ദിവസങ്ങളായി ഭർത്തൃവീട്ടിൽ പ്രശ്നങ്ങളും വഴക്കും നിലനിന്നിരുന്നു. ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കടക്കാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മേൽനടപടികൾക്കു ശേഷം ലക്ഷ്മിയുടെ ശരീരം സ്വന്തം വീട്ടിലെത്തിച്ച് സംസ്കരിച്ചു. വിശദമായ അന്വേഷണത്തിനു ശേഷമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.